Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിലമ്പൂരിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവതികൾക്ക് പരിക്ക്. ചോക്കാട് സ്വദേശിനി ലിൻഡു, പുകടുമടം ചുള്ളിയോട് സ്വദേശിനി വിസ്മയ എന്നിവർക്കാണ് പരിക്കേറ്റത്. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്.
നിലമ്പൂരിലെ സ്വകാര്യ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരായ ഇരുവരും ജോലി കഴിഞ്ഞ് ചക്കാലക്കുത്ത് വഴി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കാട്ടുപന്നി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുവീണ ഇരുവർക്കും കൈകൾക്കാണ് പരിക്ക് പറ്റിയത്. മുൻപും ചക്കാലക്കുത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു.
ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു. പട്ടികൾ കുര കേട്ട് പട്ടികൾ വന്ന് കടി കൂടി വന്ന് ഒരു ആളുടെ മുന്നിൽ തൊടാതിരിക്കാൻ വേണ്ടി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പോൾ ഒരു കറുത്ത സാധനം ഞങ്ങളെ വന്ന് ഇടിക്കുകയായിരുന്നു. പന്നിയായിരുന്നു. ഞങ്ങൾ തെറിച്ച് വീണു.
ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.